അസ്സലാമു അലൈക്കും ചിക്കൻ അതാർക്കല്ലേ ഇഷ്ടമല്ലാത്ത കറി വെച്ചിട്ടാലും ഇപ്പോൾ ഫ്രൈ ചെയ്താൽ ഒന്നുകൂടി ഇഷ്ടം കൂടും അപ്പോൾ ഇന്ന് നമ്മൾ ചിക്കൻ വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഫ്രൈ ആണ് കേട്ടോ റെഡിയാക്കാനായിട്ട് പോണത് അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് അപ്പോൾ എല്ലോട് കൂടിയിട്ടുള്ള ചിക്കനാണ് അത് വെച്ചിട്ടാണ് വെച്ചിട്ടോ ഇന്ന് ഞാൻ ചെയ്യണത് നിങ്ങൾക്ക് വേണമെങ്കിൽ ബോൺലെസ് ചിക്കനൊക്കെ എടുത്തിട്ട് റെഡിയാക്കാം അപ്പോൾ വലിയ വലിയ കഷ്ണങ്ങളാണ് ഇതാ ഇതുപോലെ ഒന്ന് ചെറുതാക്കി കൊടുക്കെട്ടോ അപ്പോൾ ഞാനിതിൻ്റെ ആ ഒരു ലെഗ് പീസ് ഉണ്ടല്ലോ അത് അതുപോലെ തന്നെ വെച്ചേക്കായിരുന്നു അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അത് കഷ്ണമൊന്നും വെട്ടിയിട്ടില്ല കേട്ടോ അതുപോലെ വെച്ചിട്ട് വെച്ചിട്ടാണ് ഈ ഒരു റെസിപ്പി ചെയ്യുന്നത് ഇനി പങ്കൊക്കെ ചെറുതാക്കണം എന്ന് തോന്നുള്ളവർക്ക് ചെറുതാക്കി ചെയ്യാം ഇനി നമ്മൾ എന്ത് ചെയ്യണം ചിക്കനൊക്കെ ഒരു രണ്ട് മൂന്നാല് പ്രാവശ്യമൊക്കെ കഴുകിയിട്ട് നമ്മൾ ചോറൊക്കെ വാർക്കാൻ ഉപയോഗിക്കുന്ന ആ ഒരു പാത്രം ഉണ്ടല്ലോ സ്ട്രെയിനറിൽ വെച്ച് കൊടുക്കുക അങ്ങനെ ആവുമ്പോൾ ഒരു തുള്ളി വെള്ളമില്ലാതെ നന്നായിട്ട് തോർന്ന് കിട്ടിക്കോളും അതവിടെ മാറ്റി വെച്ചിട്ടുണ്ട് ഇനി ഇതിലോട്ടുള്ള മസാല റെഡിയാക്കാം ഞാനൊരു ബൗളിലോട്ട് ഏകദേശം രണ്ടര ടേബിൾ സ്പൂൺ കാശ്മീരിൻ്റെ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത് അതിലോട്ട് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുകയാണ് അതുപോലെ തന്നെ ഒന്നര ടീസ്പൂൺ ഗരം മസാല പൗഡറും ഒരു കിലോ ചിക്കൻ ഉള്ളതിൻ്റെ പേരിലാണ് ഒന്നര ടീസ്പൂൺ ഗരം മസാല ഒക്കെ എടുത്തത് കേട്ടോ ഇനി ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂൺ പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും അര ടീസ്പൂൺ ജെറി ചെറിയ ജീര കണ്ടല്ലോ അതും കൂടി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം സിമ്പിളാണ് കേട്ടോ ഈ ഒരു പൗഡറൊക്കെ ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് എപ്പോഴും പൊടിച്ച് വെക്കണമല്ലേ പിന്നെ ഇപ്പം എന്താ വളരെ ചുരുങ്ങിയ സമയത്തിൻ്റെ ഉള്ളിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും അതുപോലെ തന്നെ അര ടീസ്പൂണോളം ഏകദേശം അര ടീസ്പൂണല്ല ഒരു ടീസ്പൂൺ അടുത്ത് ഞാൻ കുരുമുളകിൻ്റെ പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇനി ഇതിലോട്ട് നമുക്ക് ഏകദേശം ഒരു നാല് നാലര ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം നല്ല കട്ടുള്ള തൈര് നല്ല പുളിയോട് കൂടിയിട്ടുള്ള തൈരാണെങ്കിൽ മൂന്ന് ടീസ്പൂൺ മതി ഇത് നമ്മൾ സാധാരണ വലിയൊരു പുളിയൊന്നും ഇല്ലാത്തതന്നെ പേരില്ലോ ഞാനൊരു നാല് ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തത് അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നാരങ്ങൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുത്തു രണ്ട് ടീസ്പൂൺ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പേസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത് അപ്പോൾ നന്നായിട്ട് ഇതുപോലെ പേസ്റ്റ് ആക്കിയിട്ട് തന്നെ ചെയ്യണം അതല്ലെങ്കിൽ നമുക്ക് ഈ ഫ്രൈ ചെയ്യുന്ന സമയത്ത് അടിയിലൊക്കെ ഇങ്ങനെ കട്ട് പിടിച്ച് കരിഞ്ഞു പിടിച്ചിരിക്കും കേട്ടോ അപ്പം നന്നായിട്ട് പേസ്റ്റാക്കി അടിച്ചെടുക്കുക ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക ഇതിലോട്ടൊരു തുള്ളി വെള്ളം ചേർക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ ഒരു പേസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് എടുക്കാം അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവാ എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തേടിയിട്ടോ അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങൾ ആരും മറക്കല്ലേ അങ്ങനെ അങ്ങനെതാ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഉപ്പ് എന്ന് നോക്കുക ഇനി നമുക്ക് ചിക്കൻ്റെ ഓരോ പീസും ദാ ഈ ഒരു മസാലയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ ഗിറൈസിൻ്റെ കൂടെയും പൊറോട്ട ചപ്പാത്തി ഇനിയിപ്പോൾ അതൊന്നുമല്ല പെട്ടെന്ന് ഒരു ഗെസ്റ്റൊക്കെ വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഒരു ചിക്കൻ വറുത്തൊക്കെ കൊടുക്കാൻ ആർക്കാലേ ഭൂതില്ലാത്തത് അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കണം എന്നു ഇതുപോലെ ഒന്ന് ചെയ്തു നോക്കട്ടോ എന്തായാലും നിങ്ങളോലെ ഓലി അഭിനന്ദിക്കൂട്ടോ അഭിനന്ദിക്കോട്ടോ അത്രയും ടേസ്റ്റാണ് അപ്പോൾ നമ്മൾ ഈ ഒരു കൂട്ട് നന്നായിട്ട് ചിക്കനിലോട്ട് മിക്സ് ആക്കിയിട്ടുണ്ട് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാൻ പറ്റുന്നവർ കൈ വെച്ചിട്ട് എന്നെ കുഴച്ചെടുക്കട്ടോ അതാ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചു കിട്ടട്ടെ അപ്പോൾ ചുരുങ്ങിയതൊരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ ഇതുപോലെ മിക്സ് ആക്കിയിട്ട് മാറ്റി വെക്കാം അതുപോലെ തന്നെ ഞാൻ ഒരു രണ്ട് തണ്ട് കറിവേപ്പിൻ്റെ ഇല കൈ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പിച്ചിയിട്ട് നല്ല ഫ്രഷ് കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ എടുക്കേണ്ടത് അപ്പോൾ ആ ഒരു സ്മെല്ലൊക്കെ ആ ചിക്കനിലോട്ടൊക്കെ നന്നായിട്ട് ഇറങ്ങും അപ്പോൾ ഫ്രൈ ചെയ്യുമ്പോഴൊക്കെ നല്ലൊരു വാസിനയായിരിക്കും ഫ്രഷ് ഫ്രഷ് ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി അല്ലെങ്കിൽ നിങ്ങൾ ചേർക്കണ്ട ചേർക്കണ്ടെട്ടോ ഫ്രഷ് ആകുമ്പോഴേ നമുക്ക് ആ ഒരു സ്മെല്ല് ആ ഒരു ചിക്കനിലോട്ട് നന്നായിട്ട് ഇറങ്ങി കിട്ടുള്ളൂ ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചുരുങ്ങിയത് രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ ഫ്രീസറിൽ അല്ല ഫ്രീസറിലെല്ലാം ഫ്രിഡ്ജിൽ വെക്കട്ടോ അങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മസാലയൊക്കെ പിടിച്ച് കിട്ടും അതുപോലെ തന്നെ ഫ്രൈ ചെയ്ത് വരുമ്പോൾ നല്ല ടേസ്റ്റ് ആണ് ഇനി അതല്ല അതിനൊന്നും ഒട്ടും സമയമില്ലാത്ത ആൾക്കാർ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും ഇതുപോലെ മസാല ഒന്ന് പിടിപ്പിച്ച് വെക്കണം അപ്പം ഞാനിവിടെ ഏകദേശം ഒരു ഒരു മണിക്കൂറോളൊക്കെ വെച്ചിട്ടുള്ളു കേട്ടോ ഫ്രിഡ്ജിൽ വെച്ചിരുന്നു ഇനി നമുക്കിതൊന്ന് ഇതിലോട്ട് കുറച്ച് കുറച്ച് കാര്യം കൂടി ചേർത്ത് കൊടുക്കാണ്ട് ഏകദേശം ഞാനിവിടെ കുറച്ച് അരിപ്പൊടിയാണ് കേട്ടോ ഇട്ടുകൊടുക്കുന്നത് കുറച്ച് എന്ന് പറയുമ്പോൾ ഞാനിവിടെ നാല് ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർക്കുന്നുണ്ട് അതുപോലെ തന്നെ നാല് ടേബിൾ സ്പൂണോളം കോൺഫ്ലോറും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഇത് രണ്ടും ചേർത്ത് കൊടുക്കൽ നിർബന്ധമാണ് അത് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടല്ലോ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത് അതുപോലെ തന്നെ ഇതിലോട്ടൊരു മുട്ട ബീറ്റ് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കുക ഒരു കിലോ ചിക്കനക്ക് ഒരു മുട്ട അത് കറക്റ്റ് അളവാണ് കേട്ടോ മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് ഇനി നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി ഒഴിപ്പിച്ചെടുക്കണം സ്പൂൺ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തോണ്ടിയാൽ എവിടെ എത്തൂല കേട്ടോ അപ്പം കൈ വെച്ചിട്ട് തന്നെ ഇതൊന്ന് റെഡിയാക്കിയെടുക്കാം അപ്പോൾ ഒരുപാട് വെള്ളം ഉള്ളതുപോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാമെന്നുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ടൈറ്റാക്കി എടുക്കാം അപ്പം തൈരൊക്കെ ഒഴിക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം പോലെയുള്ള തൈരാന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക അതിൻ്റെ അളവ് കുറച്ച് കൊടുക്കാം കേട്ടോ അല്ലെങ്കിൽ നമ്മളെ മസാലയൊക്കെ വെള്ളം പോലെ അങ്ങോലിച്ചിറങ്ങും ഇതുപോലെ നല്ല ടൈറ്റായിട്ടാണ് ഈയൊരു കൂട്ട് നമുക്ക് കിട്ടേണ്ടത് അപ്പോൾ ഞാൻ നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ ഇപ്പം ചിക്കനിലോട്ടൊക്കെ നന്നായിട്ട് തന്നെ മസാലയും കാര്യങ്ങളും ഒക്കെ പിടിച്ചു കിട്ടിയിട്ടുണ്ട് കണ്ടല്ലോ പിന്നെ നമ്മൾ കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ കൂടി വെച്ചതോട് കൂടിയിട്ട് ആദ്യം ചേർത്ത മസാലയ്ക്ക് നല്ല രീതിയിൽ തന്നെ പിടിച്ചു കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇനി നമുക്ക് വലിയൊരു പരിപാടിയൊന്നുമില്ല ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം അപ്പം എന്തായാലും നിങ്ങൾ ഇതൊന്നു ചെയ്ത് നോക്കണം അതല്ലെങ്കിൽ എന്ത് ചെയ്യുക പുറ്റേ ദിവസത്തിന് രാവിലെയൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ തലേ ദിവസം രാത്രി ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയല്ലോ നല്ലൊരു കണ്ടെയ്നറോട് അടച്ച് വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള സമയങ്ങളിൽ ഇത് വറുത്ത് കുറേണ്ട പിന്നെ ഒരു കാര്യം വരുള്ളൂ അപ്പോൾ അത് ആ എണ്ണയൊക്കെ ചൂടാക്കാൻ വെച്ചിട്ട് അതിലോട്ട് ഓരോ പീസ് ഇട്ട് കൊടുക്കുകയാണ് അതുപോലെ തന്നെ നമ്മുടെ മക്കളെ സ്കൂളൊക്കെ തുറന്നു അപ്പോൾ ഇതുപോലൊക്കെ എന്തെങ്കിലും ഫ്രൈ ഒക്കെ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ലൊരു അടിപൊളി മസാലക്കൂട്ടിലൊക്കെ റെഡിയാക്കി വെച്ചിട്ട് നമുക്ക് ആവശ്യാനുസരണം ഇതുപോലെ ഫ്രൈ ചെയ്ത് അവരുടെ ബോക്സിൽ ചുറ്റും പാത്രത്തിലൊക്കെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ അതാ എല്ലാതും ഞാൻ എന്താ ഇതുപോലെയൊന്ന് പൊരിച്ചെടുക്കുകയാണ് ഇതുപോലൊരു പാനാവുമ്പോൾ നമുക്ക് കുറേയൊക്കെ ഇട്ട് കൊടുക്കാമല്ലോ സാധാരണ ഓയിൽ തന്നെയാണ് കേട്ടോ ഞാനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത് അതുപോലെ തന്നെ ഇത് നല്ല രീതിയിൽ തന്നെ മുരിഞ്ഞ് കിട്ടണം കേട്ടോ അപ്പോഴാണ് അത് കഴിക്കാനായിട്ടും ടേസ്റ്റ് ഒരു സൈഡ് സൈഡാവുമ്പോഴേക്കും നമുക്ക് മറ്റേ സൈഡും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം ഇതിൽ നമ്മൾ ഫുഡ് കളർ ഒന്നും ചേർത്തിട്ടില്ല നമുക്ക് ലാസ്റ്റ് ഒന്ന് രണ്ട് ഡ്രോപ്പ് ഒന്ന് ഉറ്റിച്ച് കൊടുക്കണം കേട്ടോ അപ്പം ചിക്കൻ കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങൾ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കണം കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും എല്ലാവർക്കും ഇതൊരുപാട് ഇഷ്ടമാവും പ്രത്യേകിച്ച് ചിക്കൻ എങ്ങനെ പൊരിച്ചാലും ഞമ്മൾക്ക് എല്ലാവർക്കും ഭയങ്കര അല്ലേ ചിക്കൻ ഫ്രൈ നമ്മൾ അടുക്കളയിൽ പൊരിക്കുമ്പോഴേക്കും വീടിൻ്റെ ഉള്ളിൽ ഫുള്ള് പിന്നെ ചിക്കൻ ഫ്രൈൻ്റെ സ്മെല്ലായിരിക്കും അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ല് നല്ല സൂപ്പർ സ്മെല്ലാണ് കേട്ടോ അതുപോലെ തന്നെ ഇത് കഴിക്കാനും നല്ല രുചിയുണ്ട് ഒരു പ്രാവശ്യമെങ്കിലും ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ അപ്പം രണ്ട് സൈഡും ഇതുപോലെ മുരിഞ്ഞു വന്നതിന് ശേഷം ഞാനിതാ അത് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ പിന്നെ ഇത് ഒരുപാട് എണ്ണയെ പൊരിച്ചെടുക്കാൻ ഹെൽത്തിയാണൊന്നും കരുതണ്ട ഇത് നമ്മൾ റേസ് പൗഡറൊക്കെ ചേർക്കണോണ്ട് തന്നെ അങ്ങനെ ഒരുപാട് എണ്ണയൊന്നും കുടിക്കൂല കേട്ടോ നല്ല മുരിഞ്ഞേ നമുക്ക് കിട്ടുള്ളൂ അപ്പതാ ഒന്നാമത്തെ ട്രിപ്പ് ഇതാ നമ്മളിത് കഴിഞ്ഞിട്ടുണ്ട് ഇനി രണ്ടാമത് നമുക്കിട്ട് കൊടുക്കാം അപ്പോൾ രണ്ടാമത് ഞാൻ ബാക്കി ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല കുറച്ച് ഞാൻ എടുത്ത് വെക്കുകയാണ് കേട്ടോ കുട്ടികൾക്കൊക്കെ സ്കൂൾ തുറന്നതാണ് രാവിലെ അധിക ദിവസം നമ്മളെ മക്കൾക്ക് ഉരുളങ്ങയ പൊരിച്ചത് തന്നെ വേണം കേട്ടോ അപ്പോൾ ഇനി ഒരു രണ്ട് ദിവസം ഈ ഒരു ചിക്കൻ ഒന്ന് അടിച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് കരുതി നല്ല ടേസ്റ്റാണ് അപ്പോൾ അവർ ചോറൊക്കെ ഫുള്ളായിട്ട് കഴിച്ചും ചെയ്തോളും ഇത് നമുക്ക് എടുത്ത് വെക്കാം കേട്ടോ ഇനി അതിൽ മസാല വല്ലതും ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് മീനൊക്കെ പൊരിക്കുന്ന സമയത്ത് മീനിലൊക്കെ പുരട്ടി കൊടുത്തിട്ട് പൊരിച്ചെടുക്കുകയാണെങ്കിലും നല്ല രുചിയായിരിക്കും കേട്ടോ അപ്പം ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട് അപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റി ആയിട്ട് തോന്നി അപ്പോൾ അതാ ഇതൊന്നും മുറിച്ച് കാണിച്ചു തരടൊക്കെ കേട്ടോ പുറമേ നല്ല ക്രിസ്പി ഉള്ളു നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് ചിക്കന് ഈയൊരു ചിക്കൻ്റെ സൈഡ് ഞാനൊരു ലെഗ് പീസ് കട്ട് ചെയ്തിട്ടില്ല അതതുപോലെ തന്നെ ഇട്ട് കൊടുത്തിരുന്നു അപ്പോൾ ഒന്നല്ല രണ്ട് പീസ് അങ്ങനെ വെച്ചിട്ടുണ്ട് അല്ലേ പിന്നെ ഇവിടെ തല്ലേ കാരം ഓന് കൊടുത്തു ഇവൾക്ക് കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ടുട്ടോ അപ്പോൾ രണ്ട് വലിയ പീസ് എടുത്തിട്ടുണ്ട് പിന്നെ നമുക്കിതിലോട്ടൊരു സോസ് റെഡിയാക്കണം അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു കുഞ്ഞ് എടുത്തിട്ട് അതിലോട്ട് രണ്ട് ടീസ്പൂൺ ടൊമാറ്റോൻ്റെ കച്ചപ്പാണ് കേട്ടൊഴിച്ച് കൊടുത്തത് അര ടീസ്പൂൺ നാരങ്ങാനീര് ഒഴിച്ച് കൊടുക്കാണ് പിന്നെ നമ്മൾ ആ ഒരു ചിക്കൻ കളറിന് വേണ്ടിയിട്ട് ഇനിയിപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കുക നമ്മുടെ മക്കൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ചെയ്യേണ്ട ആവശ്യമില്ല നമ്മൾ ഫുഡ് കളർ ചേർത്തിട്ടുണ്ട് കേട്ടോ ഒരു രണ്ട് ഡ്രോപ്പ് അതുപോലെ തന്നെ അഞ്ച് ടീസ്പൂൺ പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് നമ്മൾ വീട്ടിലിപ്പോൾ നമ്മൾ സാധാരണ ഇങ്ങനെ ചോറിൻ്റെ കൂടെ കഴിക്കാനോ ചപ്പാത്തിൻ്റെ കൂടെ കഴിക്കാനൊക്കെ ഇങ്ങനെ ഈ ഒരു കളറ് സ്കിപ്പ് ചെയ്യാം കേട്ടോ അതല്ല ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേന് ഉണ്ടാക്കാന്നുണ്ടെങ്കിൽ ഒരു ഡ്രോപ്പ് കളറൊന്ന് ഫുഡ് കളറൊന്ന് ഇതിലോട്ട് ആഡ് ചെയ്യാം അപ്പോൾ അത് ഞാനവിടെ പച്ചവെള്ളം ഒഴിച്ച് റെഡി ആക്കി എടുത്തിട്ടുണ്ട് ഇനി നമുക്കൊരു പാൻ ചൂടാക്കാനായിട്ട് വെച്ച് അതിലോട്ട് നമ്മൾ ചിക്കൻ പൊരിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ഓയിലിൽ കുറച്ച് ഇഞ്ചി ഇഞ്ചി എന്ന് പറഞ്ഞ ഒരു ടീസ്പൂൺ ഇഞ്ചിയും ഒന്നര ടീസ്പൂണോളം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ടിട്ട് നന്നായിട്ടൊന്നും മൂപ്പിച്ചെടുക്കാനെട്ടോ അതാ ക്യാമറമ്മ വെളിച്ചെണ്ണ ആയതാണ് കേട്ടോ അതാണ് തെളിഞ്ഞു കാണാത്തത് പിന്നെ അതിലോട്ട് ഒരു രണ്ട് പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കാണ് അതുപോലെ തന്നെ ഒരു രണ്ടുതുണ്ട് കറിവേപ്പിൻ്റെ ഇല എല്ലാം കൂടി നന്നായിട്ടൊന്നും മുരിഞ്ഞു വരട്ടെ ആ ഒരു സമയത്ത് ഇതിലോട്ട് നമ്മൾ കലക്കി വെച്ചിരുന്ന ഈ ഒരു സോസ് ഉണ്ടല്ലോ അതൊഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം അപ്പോൾ ഇതിൽ ഈ ഒരു സോസിൽ നമ്മൾ ചില്ലി സോസ് ചേർക്കാറുണ്ട് പക്ഷേ ഞാനൊന്ന് ചേർത്തിട്ടില്ല കേട്ടോ അപ്പോൾ ഒരുപാട് അങ്ങേരിവായ കുട്ടികൾക്ക് അവർ ആസ്വദിച്ച് കഴിക്കാനായിട്ട് പറ്റില്ല അപ്പോൾ ഗസ്റ്റൊക്കെ വരുന്ന സമയമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ടൊമാറ്റോ സോസ് രണ്ട് ടീസ്പൂൺ എടുത്ത് അതുപോലെ തന്നെ നമ്മളത് ചില്ലി സോസും രണ്ട് ടീസ്പൂൺ എടുക്കാം കേട്ടോ അങ്ങനെ മിക്സ് ചെയ്തിട്ട് ചെയ്യാം അപ്പോൾ ഞാനൊന്ന് ചേർത്തില്ലാന്നേ ഉള്ളൂ ഇനി നമുക്ക് നമ്മുടെ ചിക്കനൊക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം അപ്പം നിങ്ങൾ ഇത് കരുതും ഇതിലിപ്പോൾ ഒരുപാട് വെള്ളമായല്ലോ കുളായോ എന്നൊന്നും കരുതണ്ട ഇത് ഡ്രൈ ആയിട്ട് വരും കേട്ടോ ചിക്കനൊക്കെ ഇട്ട് നമ്മൾ ഇളക്കി കൊടുക്കുമ്പോഴേക്കും ഇത് നന്നായിട്ട് ഡ്രൈ ആയിട്ട് തന്നെ വരും അപ്പോൾ ഈ റെസിപ്പിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചിക്കൻ കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒക്കെ ഒന്ന് അറിയിക്കണേ എന്തായാലും എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമാകട്ടോ നമ്മൾ ഹോട്ടലിലൊക്കെ ചെന്നാൽ ചിക്കൻ സിക്സ്റ്റി ഫൈവ് എന്നൊക്കെ കേൾക്കാറില്ലേ അതുതന്നെയാണ് കേട്ടോ ഇതും അത് അതേ രുചിയിൽ തന്നെയാണ് നമ്മൾ വീട്ടിലിത് എടുത്തത് ചിക്കൻ സിക്സ്റ്റി ഫൈവ് റെസ്റ്റോറൻറ്റ് പോകുമ്പോൾ ഒരുപാട് പൈസ കൊടുക്കണം പക്ഷേ നമ്മളിവിടെ ചിക്കൻ്റെ പൈസയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നല്ല അടിപൊളി രുചിയിലാണ് കേട്ടോ ഇത് റെഡിയാക്കി എടുത്തത് അതുപോലെ തന്നെ ഫുഡ് കളർ വേണ്ട എന്നുള്ളവർക്ക് സ്കിപ്പ് ചെയ്യാം ഞാനൊരു രണ്ട് ഡ്രോപ്പ് ഉറ്റിച്ചു എന്നുള്ളൂ വീഡിയോയിലൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കണ്ടല്ലോ നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടില്ലേ നമ്മളിപ്പോൾ ആ പാനിലൊഴിച്ചിരുന്ന വെള്ളമൊന്നുമില്ല വെള്ളമൊക്കെ പോയിട്ടുണ്ട് കണ്ടോ ഇതുപോലെ കിട്ടും നമുക്കിട്ടോ ഇപ്പോൾ ആ ഒരു വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും ആ ഒരു സ്മെല്ലൊക്കെ ചിക്കനിലോട്ട് കയറി നല്ല അടിപൊളി രുചിയിൽ നമ്മൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് അതും റെസ്റ്റോറൻറ്റ് സ്റ്റൈലാട്ടോ ഇന്ന് നമ്മൾ ചെയ്തത് നമുക്കൊക്കെ ഇഷ്ടമായോ എന്താണെന്നറിയില്ല ചിക്കൻ ഇപ്പം ഞാൻ പറഞ്ഞ പോലെ കുറച്ച് ഉപ്പും മുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ച് കറിവേപ്പിൻ്റെയിലൊക്കെ ഇട്ട് കുഴച്ച് പൊരിച്ചെടുത്താലും നല്ല രുചിയാണ് പക്ഷേ ഇതൊരു വെറൈറ്റി ഫ്രൈ ആണ് നിങ്ങൾ ചെയ്ത് നോക്കട്ടോ നമ്മൾ ഹോട്ടൽ കഴിക്കുന്ന അതേ രുചിയിൽ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ റെഡിയാക്കാം അപ്പം ഇന്ന് കുറച്ച് നെയ്ച്ചോറ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് നെയ്ച്ചോറിൻ്റെ കൂടെ ഉണ്ടോ ഇതൊന്ന് സെർവ് ചെയ്യണം ഇതിനപ്പം ഒരു പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല ഒരു ചിക്കൻ മാത്രം മതി നല്ല സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഈ ഒരു ചിക്കൻ നമുക്ക് കിട്ടാം നല്ല ചൂടുണ്ട് നല്ല സോഫ്റ്റ് ചിക്കനാണ് നമ്മളിങ്ങനെ പിച്ചെടുക്കുമ്പോഴേക്കും ഇങ്ങനെ സോഫ്റ്റ് ആയിട്ട് തന്നെ കയ്യിൽ വരും നമ്മൾ ആദ്യം തന്നെ കുറച്ച് തൈരൊക്കെ പൊരട്ടി വെച്ചതുകൊണ്ടാണ് ചിക്കൻ ഇതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയത് കേട്ടോ അപ്പം നല്ല ചൂടുള്ള നെയ്ച്ചോറിൽ ഇതുപോലെ ഒരു രണ്ട് പീസ് കിട്ടിയാൽ കുട്ടികളായാലും മുതിർന്നവരായാലും ഒക്കെ വയറ് നിറച്ച് തന്നെ കഴിച്ചോളും അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ നിങ്ങൾക്ക് ഇഷ്ടമയക്കണമെന്നൊന്നും അറിയില്ല ഇഷ്ടമേക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ ഫോണൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ അല്ലേ എല്ലാ ഗ്രൂപ്പുകൾക്കും ഒന്ന് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ എല്ലാവരും കാണും ചെയ്യട്ടെ അല്ല അടിപൊളി രുചിയിൽ എല്ലാവരും ഉണ്ടാക്കും ചെയ്യട്ടെ പിൻഷാള്ള ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം എല്ലാവരോടും സ്ഥലാമലൈക്കും